മൂന്നാറിലേയും പരിസര പ്രദേശങ്ങളിലേയും ഗതാഗതക്കുരുക്ക് ആംബുലൻസുകൾക്കും രോഗികളുമായി വരുന്ന മറ്റു വാഹനങ്ങൾക്കും വിനയാവുകയാണ്. കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയ യുവാവുമായി ആശുപത്രിയിലേക്ക് പോയ വാഹനം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെടുകയും പിന്നീട് യുവാവിന് മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇന്നും സമാന രീതിയിൽ ആംബുലൻസ് ഗതാഗതക്കുരുക്കിലകപ്പെട്ടു.
വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്ന അഴിയാക്കുരുക്ക് വിനോദസഞ്ചാരികളെക്കാൾ ഏറെ തദ്ദേശീയരായ ആളുകൾക്കാണ് വിനയായിട്ടുള്ളത്. മൂന്നാറിന്റെ സമീപ മേഖലകളിൽ നിന്നും വരുന്ന ആംബുലൻസുകൾക്കും രോഗികളുമായി എത്തുന്ന മറ്റു വാഹനങ്ങൾക്കും കിലോമീറ്ററുകളോളം നീളുന്ന ഗതാഗതക്കുരുക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇന്ന് അരമണിക്കൂറോളം സമയം ആംബുലൻസ് ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയ യുവാവുമായി ആശുപത്രിയിലേക്ക് പോയ വാഹനം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെടുകയും പിന്നീട് യുവാവിന്റെ മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. വട്ടവട കോവിലൂർ സ്വദേശി മാരിസ്വാമി പാൽരാജാണ് മരിച്ചത്. വീടിനുള്ളിൽ രക്തം ഛർദ്ദിച്ച് അവശനിലയിൽ കണ്ടെത്തിയ യുവാവിനെ രക്ഷിക്കാൻ വാഹനത്തിൽ കയറ്റി മൂന്നാറിലേക്ക് പുറപ്പെട്ടെങ്കിലും 2 മണിക്കൂറിലധികം സമയം യാത്ര വൈകുകയും വഴിമധ്യേ യുവാവിന്റെ മരണം സംഭവിക്കുകയും ചെയ്തു. മൂന്നാറിലെ അഴിയാ കുരുക്ക് പരിഹരിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Adimali.